ഹലോ അസ്സലാമു അലൈക്കും. കമലാസുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഷോളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ട്രെൻഡിങ്, നമ്മുടെ പുതിയ ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയ ഷോളാണ്. ഇപ്പം അങ്ങോട്ട് ബണ്ടിൽ അങ്ങോട്ട് പൊട്ടിച്ചിപ്പോൾ ഇറക്കി നമ്മൾ വീഡിയോ എടുക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ സംഭവം. നമുക്കൊരു കംഫർട്ടബിളിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഷോൾ ഇടുന്നത്. ഇതിടുമ്പോഴത്തേക്കും നമുക്ക് കംഫർട്ടബിളാണ്, ചൂടെടുക്കില്ല, നല്ല വീതി നീളം ഒക്കെ ഉള്ളൊരു ഷോളാണ്. പണ്ടെന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്.
സോഫ്റ്റ്.
നല്ല സോഫ്റ്റാണ്, ഇടുമ്പോൾ നല്ല സുഖമാണ്, നമുക്ക് ചൂടറിയത്തേ ഇല്ല. ഇതിൻ്റെ നമുക്ക് 50ഓളം ഷെയ്ഡ്സ് വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്. വൈറ്റിനകത്താണ്, ഓഫ് വൈറ്റിനകത്താണ് നമുക്ക് ഈ പാറ്റേൺ കളറായിട്ട് വരുന്നത്. ബ്രൗൺ ആണിത്, കോഫി ബ്രൗൺ ആണ്. നമ്മൾ വൈറ്റ് ഡ്രസ്സിൻ്റെ പ്ലെയിൻ വൈറ്റൊക്കെ ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും ഒക്കെ ഇടാൻ നല്ല അടിപൊളിയാണ്. നല്ല കംഫർട്ടായിട്ട് കിടന്നോളും. തലയിൽ കിടക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണല്ലോ ഇത് വരുന്നത്.
ഇച്ചിരി ഓറഞ്ച് ഷെയ്ഡല്ലേ? ഡബിൾ ഷെയ്ഡാണല്ലേ? പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ടെ.
നല്ല മസ്റ്റേർഡ് യെല്ലോ ഉണ്ട്, സ്കൈ ബ്ലൂ, ഗ്രീൻ ഉണ്ട്, മജന്ത. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് രണ്ട് സൈഡിൽ കളർ വരുന്ന ഒരു പാറ്റേൺ ആണ്.